ഹായ് ഓൾ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കാൻ ആലോചിക്കുന്നത് സൂയിസൈഡ് എന്ന് പറയുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ്. എന്താണ് അതിനെക്കുറിച്ച് പറയാൻ ഞാൻ ഈ ആഴ്ച അത് ആ വിഷയം തിരഞ്ഞെടുത്തതിൻ്റെ കാരണം, പത്രമാധ്യമങ്ങളിലൂടെ വാർത്താ മാധ്യമത്തിലൂടെ അനേകർ ആത്മഹത്യ ചെയ്യുന്നു, അല്ലെങ്കിൽ ആത്മഹത്യകൾ ഇപ്പോൾ സമൂഹത്തിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. സോ അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇപ്പോൾ ചെയ്യുമ്പോൾ ആർക്കെങ്കിലും ഇത് കാണുമ്പോൾ അങ്ങനെ ഒരു ചിന്തയിൽ ആരെങ്കിലും അങ്ങനത്തെ ഒരു അവസ്ഥയിലാണെങ്കിൽ അവരുടെ അവസ്ഥയ്ക്ക് മാറ്റം വരാനും അങ്ങനെ ഒരു ചിന്തയിലേക്ക് മറ്റാരും പോകാതിരിക്കാനും കൂടി വേണ്ടിയാണ് എന്ന് ഞാൻ നിങ്ങളോട് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നത്. ഈ സൂയിസൈഡ് എന്ന് പറയുന്നത് നമ്മളുടെ ജീവിതത്തിൽ ഹോപ്പ്, അതായത് പ്രത്യാശ നഷ്ടപ്പെടുന്ന ഒരവസ്ഥയിൽ നമ്മൾ തിരഞ്ഞെടുക്കുന്ന ഒരു മാർഗമാണ് ഈ ആത്മഹത്യ എന്ന് പറയുന്നത്. ഒരുപക്ഷെ മറ്റുള്ളവരോട് പ്രതികാരം ചെയ്യാനുള്ള അത്രയേറെ ദേഷ്യമായിരിക്കാം. ചില ചില സന്ദർഭങ്ങളിൽ വിവാഹത്തിന് സമ്മതിക്കാത്ത യുവാക്കൾ, ടീനേജ് ആയിട്ടുള്ള ആൾക്കാർ സൂയിസൈഡ് ചെയ്യും. ചിലപ്പോൾ രണ്ടുപേരും ഒരുമിച്ച് ഒരുമിച്ചൊക്കെ ആത്മഹത്യ ചെയ്യും, ഒരുമിച്ച് തൂങ്ങി മരിക്കുക, കൈകോർത്ത് മരിക്കുക. അപ്പോൾ അങ്ങനെ അങ്ങനെ മരിക്കുന്നവരുണ്ട്. അത് മറ്റുള്ളവരോടുള്ള അമർഷം അവർ രേഖപ്പെടുത്തുകയാണ്. അപ്പോൾ ഈ ഇടയ്ക്കൊരു വാർത്ത കണ്ടത്, സ്വന്തം മകൻ മരിച്ചതിൽ മനം തൊന്ന് മാതാപിതാക്കൾ കൈ കൂട്ടിക്കെട്ടി ഒരു പുഴയിൽ ചാടി മരിച്ചു എന്നുള്ളതാണ്. ആ ഒരു അവസ്ഥ എന്ന് പറയുന്നത് നിരാശയാണ്. അവരത്രയേറെ സ്നേഹിച്ചത് കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. അപ്പോൾ ആത്മഹത്യകൾ നടക്കുന്നത് രണ്ട് തരത്തിലാണ്. ഒന്ന് നിരാശയാണ്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവരോടുള്ള ദേഷ്യമാണ്. അപ്പം ഇത് രണ്ടും ഉണ്ടാകുന്നത് ആക്ച്വലി നമ്മുടെ ഹോപ്പ് നഷ്ടമാകുന്ന ആ ഒരു സന്ദർഭത്തിൽ നിന്നാണ് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകുന്നത്. ഇത് ജീവിതത്തിൽ പലരും ഫേസ് ചെയ്തിട്ടുള്ള ഒരു സന്ദർഭമാണിത്. പലരും ജീവിതത്തിൽ ഫേസ് ചെയ്യേണ്ട ഒരു അവസ്ഥയാണ്. അപ്പം അങ്ങനത്തെ ഒരു അവസ്ഥയിൽ നമ്മളായിരിക്കുമ്പോൾ നമുക്ക് അതിജീവിക്കാൻ എന്താണ് വേണ്ടത്? നമുക്ക് അതിജീവിക്കാൻ വിശ്വാസമാണ് വേണ്ടത്. faith. faith ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുൻപോട്ട് പോകാൻ സാധിക്കുള്ളൂ. അപകടം ഉണ്ടാകാതിരിക്കാനും നമുക്ക് faith വേണം. ദൈവത്തിൽ വിശ്വാസമുണ്ടെങ്കിൽ നമുക്കാർക്കും ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവില്ല. അഥവാ ഉണ്ടായാൽ നമ്മൾ അതിനെ മറികടക്കും എന്നൊരു വിശ്വാസം നമുക്കുണ്ടാവണം.
യഹോവയെ അന്വേഷിക്കുന്നവർക്ക് ഒരു നന്മയ്ക്കും കുറവില്ല, തൻ്റെ ഭക്തന്മാരെ അവൻ കാക്കുന്നു. യഹോവയ്ക്ക് തൻ്റെ ഭക്തന്മാരോട് യഹോവയ്ക്ക് തൻ്റെ ഭക്തന്മാരോട് സഖിത്വമുണ്ടാകും. അപ്പോൾ കർത്താവ് നമ്മളെ ഓരോ നിമിഷവും നമ്മളെ വഴി നടത്തും. ഒരു യഹോവ ഭക്തനായി, അതായത് ഒരു ദൈവഭക്തിയായിരിക്കുന്ന ഒരു വ്യക്തിയെ കർത്താവ് അവിടെ നിന്ന് വഴി നടത്തും. അപ്പം ദൈവം ദൈവത്തിലുള്ള വിശ്വാസം നമ്മളുടെ ഉള്ളിൽ വർദ്ധിച്ചു വരണം. എൻ്റെ ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ല എന്ന് നമ്മൾ ആദ്യമേ മനസ്സിലാക്കിയിരിക്കണം. Nothing is impossible for my God. ആ ഒരു വിശ്വാസം നമ്മളിൽ ബലപ്പെടുമ്പോഴാണ് നമുക്ക് ആക്ച്വലി ഈ പ്രതിസന്ധികളെ അതിജീവിക്കാൻ നമുക്ക് സാധിക്കുന്നത്. ഉദാഹരണത്തിന് എൻ്റെ ജീവിതത്തിലൊരു പ്രതിസന്ധി വന്നത് ഞാൻ പ്ലസ് വൺ കാലഘട്ടത്തിൽ പഠിക്കുമ്പോഴാണ് കൈ ആക്സിഡൻ്റ് ആയിട്ട് കൈ ഒടിയുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ ആലോചിച്ചത്, എൻ്റെ വലത്തെ കൈയാണ് ഒടിഞ്ഞത്. അപ്പോൾ ഡോക്ടർമാരെല്ലാം പറഞ്ഞു പരീക്ഷ എഴുതാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ ആലോചിച്ചത്, I have another hand, എനിക്കൊരു ലെഫ്റ്റ് ഹാൻഡ് ദൈവം തന്നിട്ടുണ്ട്. സോ അതുകൊണ്ട് അതുകൊണ്ട് എഴുതി ജയിക്കാമെന്ന് ഞാൻ ചിന്തിച്ചു. അപ്പം അങ്ങനെ ഞാൻ എഴുതി ജയിക്കുകയും ചെയ്തു. അപ്പോൾ അതൊരു ക്രെഡിറ്റായിട്ട് നിങ്ങളോട് പറഞ്ഞല്ല, അതൊരു എക്സാമ്പിളാണ്. അതായത് നമുക്ക് പരീക്ഷകൾ വന്നാലും ഒരു ദൈവ പൈതലിന് പരീക്ഷകൾ വരത്തില്ല എന്നൊന്നും ഇല്ല. പക്ഷെ വന്നാലും അതിനോട് കൂടി ഒരു പോക്ക് വഴിയും ദൈവം നമുക്ക് തന്നിട്ടുണ്ടാവും. അപ്പം നമുക്ക് പരീക്ഷ ഉണ്ടെങ്കിൽ ജസ്റ്റ് വെയിറ്റ് ഫോർ that, ആ പോക്ക് വഴിക്ക് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ആ പോക്ക് വഴി നമുക്കുണ്ടാകും. പിന്നെ നമ്മുടെ ഫെയ്ത്തിൻ്റെ അളവ് വർദ്ധിച്ചുകൊണ്ടേയിരിക്കണം. അത് നിങ്ങൾ ഡെയിലി നമ്മുടെ faith വർദ്ധിച്ചു വരുന്ന ആ ഒരു പ്രോസസ്സിലോട്ട് നമ്മൾ കടക്കേണ്ടത് അത്യാവശ്യമാണ്. അതായത് ഇപ്പം ഞാൻ ഒരു ബോഡി ബിൽഡർ ആണെങ്കിൽ എൻ്റെ ശരീരത്തിന് ബലമുണ്ടെങ്കിലേ എനിക്ക് ആ ഭാരം എടുക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ ഡേ ടു ഡേ എക്സസൈസ് ചെയ്യും. എന്തിനു വേണ്ടിയിട്ടാണ്? ആ ഒരു പ്രോസസ്സ് എനിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഒരു ദൈവ പൈതൽ ശ്രദ്ധിക്കേണ്ട കാര്യം, he needs to exercise his gift of faith. ഈ ഫെയ്ത്തിനെ അനുദിനം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കണം. ഞാൻ കാണാറുള്ള ഒരു ഒരു യൂട്യൂബ് ചാനലുണ്ട്, the torch lighters എന്ന് പറഞ്ഞ ഹീറോസ് ഓഫ് faith. അപ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് എല്ലാവരും സെർച്ച് ചെയ്ത് കാണാവുന്നതാണ്. അനിമേഷൻസ് ആണ്, കുട്ടികൾക്കും കൂടെ വേണ്ടിയിട്ടുള്ള ഒരു അനിമേഷൻ. പക്ഷേ വളരെ മെച്യൂർഡ് ആയിട്ടുള്ള സുവിശേഷകരുടെ ജീവിതമാണ് അവർ കാണിക്കുന്നത്. സോ അതിനകത്ത് അവർ പറയുന്ന ഫെയ്ത്തിനെ എങ്ങനെ അവർ സുവിശേഷകരെല്ലാം ഈ faith കൊണ്ട് എങ്ങനെ ഈ സുവിശേഷകർ പ്രശ്നങ്ങളെ അതിജീവിച്ചു, അല്ലെങ്കിൽ ആ പ്രതിസന്ധികളെ നേരിട്ടു.
എന്നുള്ളതാണ്. സോ അതിനകത്ത് സെന്റ് പാട്രിക് എന്ന് പറഞ്ഞൊരു ഒരു വിശുദ്ധൻ്റെ ഒരു ലൈഫ് സ്റ്റോറിയാണ് അത് കാണിക്കുന്നുണ്ട്. വളരെ ഇൻസ്പയറിങ് ആണ്. നമുക്കെല്ലാവർക്കും അതിൽ നിന്ന് പഠിക്കാനുണ്ട്. നമുക്കെല്ലാവർക്കും വളരെ ഇൻസ്പയറിങ് ആണ്. കാരണം ദൈവം എന്നോട് കൂടെ ഉണ്ടെന്ന് പറഞ്ഞ ഫെയ്ത്തിൽ അന്യരാജ്യത്ത് പെട്ടുപോകുന്ന ആ ആൾ ആ ഒരു പിന്നീട് ഒരു സുവിശേഷകനായി മാറുകയാണ്. ദൈവം എന്നോട് കൂടെ ഉണ്ടെന്ന് പറഞ്ഞ ഫെയ്ത്തിലൂടെ വളർന്നു. സോ അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, you are not alone, God is with you. So but in reality you are alone, nobody is with you. But ഫെയ്ത്തിൽ നമ്മൾ കാണുന്നു God is with me. അങ്ങനെ നമ്മൾ കാണുമ്പോൾ ആ ദൈവത്തിലുള്ള ആശ്രയത്തിൽ, കണ്ടിന്യൂസ് ആയിട്ടുള്ള ആശ്രയത്തിൽ നമ്മൾ day to day life build ചെയ്ത് വരുമ്പോൾ ആ ദൈവത്തിൽ നമ്മൾ ആശ്രയം വെക്കും. ആ ദൈവത്തിലുള്ള ആശ്രയം ബിൽഡ് ചെയ്യാൻ തുടങ്ങും. നമ്മുടെ ആവശ്യങ്ങൾക്കെല്ലാം മനുഷ്യരിലല്ല ആശ്രയിക്കുന്നത്, ഗോഡ്, ദൈവം എന്നെ വഴി നടത്തും. Nothing is impossible for. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ല. നമ്മുടെ ദൈവത്തിന് അസാധ്യമെന്നുള്ള വാക്ക് ദൈവത്തിൻ്റെ ഡിക്ഷണറിയിലില്ല. അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം. അസാധ്യം എന്ന് പറയുന്ന ഒരു കാര്യം ദൈവത്തിൻ്റെ ഡിക്ഷണറിയിലില്ല. അതുകൊണ്ട് ദൈവം എന്ന് പറയുന്നത് everything is possible with God. അപ്പോൾ അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പം ട്രസ്റ്റ് ഇൻ ഗോഡ്. എല്ലാവരും പറഞ്ഞ പോലെയല്ല ട്രസ്റ്റ് ഇൻ ഗോഡ് എന്ന് ഞാൻ നിങ്ങളോട് ചുമ്മാ പറയുമ്പം ഇതെല്ലാവരും പറയുന്നൊരു കാര്യമായിട്ട് തോന്നുമെങ്കിലും I am really trust in God. ദൈവമുണ്ട് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ദൈവം എന്നെ വഴി നടത്താൻ ശക്തനാണ് എന്നും നിങ്ങൾ വിശ്വസിച്ചിരിക്കണം. ആത്മഹത്യ എന്ന് പറയുന്നത് നമ്മൾ ഒരിക്കലും സ്വർഗത്തിൽ എത്തിക്കത്തില്ല, അതെല്ലാവർക്കും അറിയാം. It is a curse, അതൊരു ശാപമാണ്. സോ blessing എന്ന് പറയുന്നത് ദൈവമാണ്. He is the blessed blessed being. അപ്പം നമ്മുടെ ദൈവം മനുഷ്യനല്ല, നമ്മളുടെ ദൈവം അദൃശ്യനായ സ്വർഗസ്ഥനായ പിതാവാണ്. ആ ദൈവത്തിന് സകലം സാധ്യം. ഒരുപക്ഷെ നിങ്ങൾ നിങ്ങളുടെ ഫെയ്ത്തിൻ്റെ അളവനുസരിച്ചിരിക്കും ദൈവം പ്രവർത്തിക്കുന്നത്. നിങ്ങൾക്ക് ഞാൻ പണ്ട് faith എക്സസൈസ് ചെയ്തുകൊണ്ടിരുന്നത്, ഞാനിങ്ങനെ കഷ്ടപ്പെട്ട് ഇങ്ങനെ അക്സെപ്റ്റ് ചെയ്യും, faith യെസ് യെസ്, അങ്ങനെ ഞാൻ വിശ്വസിക്കുന്നു വിശ്വസിക്കുന്നു. അങ്ങനെ പറയണ്ട. I know everything is possible for him, so I just trust in him. നിങ്ങൾ ഈസി ആയിട്ട് റിലാക്സ് ആയിട്ടിരുന്നാൽ മതി, ദൈവത്തിൻ്റെ പ്രവൃത്തി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സോ അതുകൊണ്ട് ഈ സൂസൈഡിൻ്റെ റേറ്റ് വളരെ കൂടുതലാണ് നമ്മുടെ കേരളത്തിൽ. അത് കുറയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഈ വീഡിയോ അനേകരിലേക്ക് എത്തണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ ഇത് ഷെയർ ചെയ്യുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് മറ്റൊരു വിഷയമായി അടുത്ത പ്രാവശ്യം വീണ്ടും കാണാം. ബൈ.